ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ സ്കൂളിലൊരു പുൽക്കൂട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. പുൽക്കൂട് നിർമ്മിക്കാനുള്ള ഐഡിയയുമായി നമ്മുടെ രംഗത്തെത്തിയിരിക്കുകയാണ് രമ്യ ടീച്ചർ. എന്താണ്ട് യൂട്യൂബിലൊക്കെ നോക്കുകയാണ് എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന സാധനങ്ങൾ കച്ചി, അതുപോലെ തന്നെ ഒരു ബേസ് ബോർഡ്, മറ്റൊരു ബേസ് ബോർഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, പിന്നെ കുറച്ച് അലങ്കരിക്കുന്ന സാധനങ്ങളൊക്കെ ആയിട്ടാണ് ടീച്ചർ എത്തിയിരിക്കുന്നത്. LKG UKG സെഷനിലാണ്, LKG UKG സെഷനിൽ അവിടെയുള്ള നമ്മുടെ സ്റ്റേജിലാണ് കേട്ടോ ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇത് വെക്കുന്ന അവിടെയാണ്. നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ അവിടെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതോ അവിടെയുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെ ചെയ്യണം എന്നുള്ള ആസൂത്രണമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനായിട്ട് നമുക്ക് ഇപ്പം നിങ്ങൾ കാണുന്നത് ഫുള്ള് കച്ചിയിൽ പൊതിഞ്ഞിരിക്കുന്ന ബേസ് ബോർഡാണ്. പക്ഷേ ഇത് കച്ചിയല്ല ഗൈസ്, ഇത് കച്ചിയല്ല. അതിനകത്ത് കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ കച്ചി, ബാക്കി ഇത് പുല്ലുണങ്ങിയതാണ്. പുല്ല് നിങ്ങളെ ഞങ്ങൾ പറ്റിച്ചിരിക്കുന്നു. ഞങ്ങൾ പുല്ലുണങ്ങിയത് വെച്ച് കച്ചിയാക്കി. അത് ബേസ് ബോർഡിൽ ഫുള്ള് ഞങ്ങൾ പശ തേച്ചിട്ടാണ് കച്ചി ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങളതെല്ലാം ഫില്ല് ചെയ്തു. കുറച്ച് സമയം എടുത്തു അത് ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. ഇനി അത് കട്ട് ചെയ്ത് ഒന്ന് നീറ്റാക്കി എടുക്കണം. ഇതാണ് ഞങ്ങൾ പുൽക്കൂടിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഇത്. ആ ഭാഗത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഒരു കമ്പ് കുത്തി വെച്ചിരിക്കുന്നുണ്ടോ, അവിടെ എന്തോ ഒരു ചരിവ് തോന്നി. അപ്പോൾ ഞങ്ങളവിടെ കമ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താ ഇതിപ്പോൾ ചെയ്യുന്നത് അമീറ ടീച്ചറും രമ്യ ടീച്ചറോടാണ്. ഞാനും ചെയ്യുന്നുണ്ടായിരുന്നു, ആ സമയത്ത് വീഡിയോ എടുത്തില്ല. പിന്നെ വീഡിയോ എടുക്കുന്ന സമയം പിന്നെ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഞാനായതുകൊണ്ടാണ് എന്നെ ഇതിൽ കാണാത്തത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അലങ്കാരപ്പണികൾ ചെയ്യാനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് ഉണ്ട്. അത് വെച്ച് നമ്മളതിനെ ഡെക്കറേറ്റ് ചെയ്യുന്നതാണ്. ഇനി എന്താണ് ഇതിൻ്റെ മുന്നോട്ട് എങ്ങനെ ചെയ്യണം, ആ പച്ച സംഭവം എവിടെയാണ് ചുറ്റിയെടുക്കേണ്ടതെന്നൊക്കെയാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ ഒന്ന് കളർഫുള്ളാക്കുക, പരിമിതമായ സാഹചര്യങ്ങൾ എത്രമാത്രം നല്ലതാക്കാൻ സാധിക്കുമെന്നാണ് അവിടെ ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ഓഡിയോ ഇട്ടതാണ്, പിന്നെ വിചാരിച്ചു വോയിസ് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഓഡിയോ കട്ട് ചെയ്ത് വിട്ടത്. അതാണ്ട് ഇത് അതിനകത്ത് വെക്കാനായിട്ടുള്ള കച്ചിയാണ് കേട്ടോ. ആദ്യം ആകെപ്പാടെ നമുക്ക് ഇത്രയും കച്ചിയേ ഉള്ളൂ. ആ വെച്ച കച്ചി എടുത്താണ് നമ്മൾ ആ ഒരു ഇത് ചെയ്തിരിക്കുന്നത്. ദാണ്ടെ ഇതാണ് മൊത്തത്തിലുള്ളൊരു അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് കേട്ടോ. ഫുള്ള് പുല്ലുണങ്ങിയതാണ്. പക്ഷെ നമുക്ക് പുല്ലുണങ്ങി, എനിക്ക് തോന്നുന്നു ഈ കച്ചിയൊക്കെ കിട്ടാത്തവർക്ക് ഈ രീതി ഉപയോഗിക്കാം കേട്ടോ. നല്ല പുല്ലുണങ്ങി ഇരിപ്പുണ്ടെങ്കിൽ നമുക്കതിനെ എടുത്ത് ഇത്തരത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ദാണ്ടെ ഇതാണ് നമ്മുടെ അവസാനം നമ്മളതിനെ ഡെക്കറേറ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തിരിക്കുന്ന നമ്മുടെ എന്താ ഫൈനൽ രൂപം ഇതാണ്. നമ്മുടെ ക്രിസ്മസ് ട്രീ ആണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളതിന് ലൂമിന, നമ്മളിതിന് പ്രത്യേക ലൂമിന ചെയ്തില്ലായിരുന്നു. നമ്മൾ ട്രീക്കകത്തുനിന്ന് കുറച്ച് ലൂമിന എടുത്ത് അങ്ങോട്ട് ഇടുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ രൂപങ്ങളെല്ലാം കൊണ്ടുവന്നത് നമ്മുടെ സൂസൻ ടീച്ചറാണ് കേട്ടോ. അതിനകത്ത് വെക്കുന്ന എല്ലാത്തിനെയും കൊണ്ടുവന്നത്.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ പുൽക്കൂട് എന്ന് നിങ്ങൾ പറയണം. ഇതുപോലെ നമുക്ക് പുൽക്കൂടൊക്കെ ചെയ്യാനായിട്ട് വാങ്ങിക്കാനൊക്കെ പാട്. ഇപ്പം നമുക്ക് നല്ല പേയ്മെൻറ്റാണ് കേട്ടോ. ഞങ്ങൾ കുഞ്ഞ് ഒരു മുളയുടെ ചെറിയതൊരെണ്ണത്തിന് തന്നെ 450 രൂപയാണ്. രൂപങ്ങളൊന്നും ഇല്ലാതെ തന്നെ രൂപങ്ങൾക്കൊക്കെ നല്ല പൈസയാണ് കേട്ടോ. അപ്പം നമുക്ക് സാധാരണക്കാർക്കൊക്കെ ഇത് വളരെ ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. കാര്യം ഒരു ബേസ് ബോർഡ് ഉണ്ടെങ്കിൽ മാത്രം നമുക്കതിനെ ഇത്തരത്തിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഉണ്ണി യേശുവിനെ കൊണ്ടുവയ്ക്കുകയാണ്. അത് നമ്മൾ ആ ഫൈനൽ ഇതിൽ കാണിച്ചില്ല, അതുകൊണ്ടാണ് നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ ഉണ്ണി യേശുവിനെ നമ്മൾ കിടത്തി. അതുകൊണ്ട് എല്ലാവരും ഉണ്ണി യേശുവിന് സപ്പോർട്ടായിട്ട് അവിടെ എല്ലാവരും ഒക്കെ ഉണ്ട് കേട്ടോ. കാണാൻ സാധിക്കുന്നുണ്ട് വളരെ മനോഹരമായ നമ്മുടെ ഉണ്ണിയേശുവിനെ. അങ്ങനെ നമ്മുടെ ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ പിറന്നു. എങ്ങനെയുണ്ട് ഞങ്ങളുടെ കാലിത്തൊഴുത്ത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തെങ്കിലുമൊക്കെ ഇനി അതിനി ചെയ്യാനുണ്ടോ? ഇനി എത്രമാത്രം ഇതിനെ മനോഹരമാക്കാൻ എന്തെങ്കിലുമൊക്കെ സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് ഞങ്ങൾ ഈ ചെയ്ത എന്താ ഞങ്ങളുടെ കുഞ്ഞ് പുൽക്കൂട് എത്രമാത്രം ഭംഗിയുണ്ട് എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. എന്നാൽ മാത്രമേ ഇതുപോലുള്ള വീഡിയോസ് ഇടാൻ ഞങ്ങൾക്ക് വീണ്ടും പ്രേരണ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എത്രമാത്രം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്നും കമൻറ്റിലൂടെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറക്കണ്ട, കുറച്ച് കച്ചിയും ഒരു ബേസ് ബോർഡും ഉണ്ടെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ നമുക്കൊരു ചെറിയ പുൽക്കൂട് ചെയ്യാവുന്നതാണ്. പിന്നെ അതിൽ ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ രൂപങ്ങളാണ്. രൂപങ്ങൾ വാങ്ങിക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. രൂപങ്ങളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് പിന്നെ കച്ചിയൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആർക്കും പുൽക്കൂട് നിർമ്മിക്കാതിരിക്കുകയൊന്നും വേണ്ട. നമുക്കതിനായിട്ട് പുല്ലുണങ്ങിയതൊക്കെ ഉപയോഗിക്കാം. ദാണ്ടേ അവസാനം ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. എല്ലാവരും എടുത്തു. ആ ഫോട്ടോ എൻ്റെ കൈ കിട്ടാത്തതുകൊണ്ടാണ് അത് ചേർക്കാത്തത്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ മക്കൾ എല്ലാവർക്കും tata, bye bye, see you.